ഓരോ സമയത്ത് ഓരോരോ വിവാദങ്ങളുണ്ടാക്കി ജനങ്ങളെ തമ്മിലടിപ്പിക്കുക എന്നതല്ലാതെ ഇവർക്ക് എന്തുണ്ട് പറയാൻ? ഇന്ന് രാവിലെ നമ്മൾ കേട്ട ആദ്യത്തെ വാർത്തയാണ് സ്കൂളുകളിൽ നിന്നും മതം പടിക്ക് പുറത്ത്. വളരെ നല്ല തീരുമാനമാണ്. നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? സ്കൂളില് അറബിക് പീരീഡ് എന്നും പറഞ്ഞൊരു പീരീഡ് ഉണ്ട്. ആ പീരീഡ് പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ പുസ്തകം ഒന്ന് കാണണം. അതിനകത്ത് പഠിപ്പിക്കുന്നത് നമസ്കാരവും സക്കാത്തും നോമ്പും വിശ്വാസവും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഖുർആനികപരമായ പഠനങ്ങളാണ് അതിനകത്തുള്ളതെല്ലാം. ആരെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഇതൊക്കെ ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും സ്കൂളുകളിൽ പാഠ്യഭാഗത്തിന്റെ ഭാഗമായിട്ട് ഭഗവത്ഗീതയോ ബൈബിളോ പഠിപ്പിച്ചാൽ ഇവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതെ, എല്ലാം ഞമ്മക്ക് മാത്രം സ്വന്തമായിരിക്കണം. ചോദിക്കട്ടെ, നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ ശരിയാണ്, ഈശ്വര പ്രാർത്ഥനയൊക്കെ പറഞ്ഞ് ചൊല്ലി തന്നെയാണ് നമ്മൾ പഠിച്ചത്. അതൊക്കെ മാറേണ്ടുന്ന കാലഘട്ടം ഒരുപാട് അതിക്രമിച്ചിട്ടുമുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ കലാലയ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഓരോ വർഷവും അപഹരിക്കപ്പെടുന്ന ജീവനുകൾ എത്രയാണ്? ഇവര് നടത്തുന്ന സമരങ്ങൾ കാരണം എത്ര അധ്യയന ദിവസങ്ങളാണ് കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നത്? കോളേജുകൾക്ക് സ്കൂളുകൾക്ക് സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾ എത്രയാ? പബ്ലിക്കിന് സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾ എത്രയാ? അങ്ങനെയാണെങ്കിൽ ആദ്യം ഈ കലാലയ രാഷ്ട്രീയം എന്നത് കൊലാലയ രാഷ്ട്രീയമായി മാറിയിട്ടുണ്ടല്ലോ. അതിനെതിരെ ഇവരാരെങ്കിലും ശബ്ദിക്കുമോ? സംസാരിക്കാൻ ഇവർക്ക് കഴിയുമോ? ഇല്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു വസ്തുത, നമ്മളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങിയ കാലം മുതൽ തന്നെ നമ്മൾ കാണുന്നതാണ് വെള്ളിയാഴ്ച ദിവസത്തെ സ്പെഷ്യൽ ടൈമിങ്. എന്തിനാണ്? ആദ്യം അതൊക്കെയല്ലേ മാറ്റേണ്ടത്. കുട്ടികൾ കോളേജിലായിരുന്നാലും സ്കൂളുകളിലായിരുന്നാലും ഏത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വരുന്നത് രാഷ്ട്രീയം വളർത്താനായിരിക്കരുത്, മതം വളർത്താനായിരിക്കരുത്. കുട്ടികൾ വരുന്നത് പഠിക്കാനായിരിക്കണം, വിദ്യ അഭ്യസിക്കാനായിരിക്കണം. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നല്ലേ നമ്മളൊക്കെ പറഞ്ഞു പഠിച്ചിട്ടുള്ളത്. കുട്ടികൾ വിദ്യ അഭ്യസിക്കട്ടെ, കുട്ടികൾ നല്ല സംസ്കാര സമ്പന്നരായി വളരട്ടെ. അതല്ലാതെ അക്രമ രാഷ്ട്രീയത്തിന്റെ കുഴലൂത്തുകാരായിട്ട് കുട്ടികൾ മാറരുത്. സ്വയം മണ്ണെണ്ണയൊഴിച്ച് രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി തീവയ്ക്കുന്ന മക്കളെ അല്ല മാതാപിതാക്കൾക്ക് വേണ്ടത്. അഭിമന്യുവിനെയാണെങ്കിലും സിദ്ധാർത്ഥനെയാണെങ്കിലും മാതാപിതാക്കൾ കോളേജുകളിലേക്ക് അയച്ചത് അവരെ ചേതനയറ്റ ശരീരങ്ങൾ നിലവിളിയോടുകൂടി ഏറ്റുവാങ്ങാനല്ല, അവർ പഠിച്ച് ഉന്നത സ്ഥാനത്തിരിക്കുന്നതിന് വേണ്ടിയാ, കുടുംബത്തിന് വിളക്കായി മാറാനാ, നാടിന് നാട്ടുകാർക്കൊക്കെ മുതൽക്കൂട്ടായി മാറുന്നതിനു വേണ്ടിയാണ് അവർ മക്കളെ കലാലയത്തിലേക്ക് അയച്ചത്. അപ്പോൾ ആ കലാലയ രാഷ്ട്രീയം അവസാനിപ്പിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്.
വെള്ളിയാഴ്ച ദിവസത്തെ സ്പെഷ്യൽ പ്രെയർ ചോദിക്കട്ടെ, നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ പ്രത്യേകമായ ഒരു റൂം വേണമെന്ന് വരെ കുട്ടികൾ ആവശ്യപ്പെട്ടത് ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്ന് ചോദിച്ചിട്ടായിരുന്നു. അതിനൊക്കെ എതിരെ എന്തുണ്ട് ഇവർക്ക് സംസാരിക്കാൻ? നല്ലതാണ്, ക്രമേണ ക്രമേണ നമുക്ക് ഓരോരോ മാറ്റങ്ങളായി സമൂഹത്തിൽ വരണം. പ്രത്യേകിച്ച് കലാലയങ്ങളിൽ അവരാണ് ഭാവി വാഗ്ദാനം. ഈ രാജ്യത്തെ നാളെ നയിക്കേണ്ടുന്ന നെടും തൂണുകൾ അവർ തന്നെയാണ്. അതുകൊണ്ട് അവർക്കിടയിൽ തന്നെയാണ് ആദ്യത്തെ മാറ്റം സാധുവാകേണ്ടത്. മാറട്ടെ. അതുപോലെ ഒരുപാട് ഒരുപാട് വിഷയങ്ങളിൽ ഇനിയും മാറ്റത്തിരുത്തലുകൾ അനിവാര്യമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മാറാൻ സാധിക്കണം. ഇനിയിപ്പോ ഈ വിഷയത്തിൽ നമ്മൾ അഭിപ്രായം പറയുന്നതിനേക്കാളേറെ പബ്ലിക്കിന്റെ, അതായത് പ്രശസ്തരല്ലാത്ത പ്രമുഖരല്ലാത്ത നാടക നടനോ അതല്ലെങ്കിൽ സിനിമാ നടനോ ഏതെങ്കിലും കലാകായിക പിന്നെ രാഷ്ട്രീയ രംഗത്തൊന്നും മികവുകളില്ലാത്ത പൊതുപ്രവർത്തകരല്ലാത്ത സാധാരണക്കാർക്ക് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് അവരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാനുണ്ടാകില്ലേ? അത് നമ്മളിട്ട പോസ്റ്റിന്റെ താഴെ അവർ കമന്റ് രൂപത്തിലായിരിക്കുമല്ലോ രേഖപ്പെടുത്തുന്നത്. എന്നാ പിന്നെ നമുക്ക് അതുകൂടി ഒന്ന് നോക്കിയേക്കാം.
ഞാൻ ഇന്നിട്ട ഒരു പോസ്റ്റാണ്, നിങ്ങൾക്കത് കാണിച്ചു തരാം. അവർക്ക് എന്താണ് ആ വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ളത് എന്ന് കൂടി നമ്മളൊന്ന് നോക്കാം. എന്താ നല്ല തീരുമാനം. ഞാനിതാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്, വെള്ളിയാഴ്ചത്തെ കാര്യം മിണ്ടരുത് പറഞ്ഞേക്കാം എന്നും കൂടെ ഞാനൊന്ന് ട്രോൾ ചെയ്തിട്ടുണ്ട്. സ്കൂളുകളിൽ മതപ്രാർത്ഥനകൾ ഒഴിവാക്കണം, അന്യമത പ്രാർത്ഥനകൾ അടിച്ചേൽപ്പിക്കരുത്. വളരെ നല്ല തീരുമാനമാണ്. ഞാനിപ്പോ ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ, പോസ്റ്റ് ഇട്ടിട്ട് ഒരു മണിക്കൂറായിട്ടേ ഉള്ളൂ. അതില് 313 ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. 62 പേര് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണല്ലോ നമ്മൾ നോക്കേണ്ടത്. വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകളും ഒഴിവാക്കണം. 101 ആളുകളാണ് ആ കമന്റിനോട് സപ്പോർട്ട് ചെയ്യുന്നത്, 5 റെസ്പോൺസ് കൊണ്ട്. അപ്പോ വെള്ളിയാഴ്ചത്തെ അധിക സമയവും ഒഴിവാക്കണം. അതിനും 87 പേര് ഒരു മണിക്കൂർ കൊണ്ട് പ്രതികരിച്ചിരിക്കുക. നല്ലത്. ഒരു മതത്തിന് വേണ്ടിയുള്ള വെള്ളിയാഴ്ചത്തെ സമയക്രമവും മാറ്റണം. 123 ആളുകൾ അതിന് ലൈക്ക് അടിച്ചിരിക്കുവാണ്. അതുപോലെ ഗവൺമെന്റ് മുസ്ലിം സ്കൂൾ എന്ന് പേരുള്ള സ്കൂളുകൾ മാറ്റണം. 86 ലൈക്ക് അതിന്. ഞമ്മന്റെ പ്രാർത്ഥന കുഴപ്പമില്ല, ബാക്കിയൊന്നും വേണ്ട. 76 പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട് അതിന്. വിദ്യാർത്ഥി രാഷ്ട്രീയമാണ് കൂടുതൽ അപകടം. വിദ്യാർത്ഥി സംഘടനകൾ ഒഴിവാക്കണം. പോണ പോക്കിന് പാർട്ടിയെ തകർത്തിട്ട് പോകാം, അതാണോ സാറിന്റെ ഉദ്ദേശം? സ്കൂളിൽ പ്രാർത്ഥന മൂലം ആരും പരസ്പരം അടികൂടുന്നില്ല, കുട്ടികൾ നശിക്കുന്നില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയം ഒഴിവാക്കിയാൽ തന്നെ കുട്ടികളും നാടും രക്ഷപ്പെടും. മത ഡ്രസ്സിങ് അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. കാരണം ഇവിടെ യൂണിഫോമിനെ ഊരി എങ്ങനെയെങ്കിലും അപ്പിക്കുപ്പായം സ്കൂളുകളിൽ നിർബന്ധമാക്കണമെന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വരെ മതം വേണമെന്ന് പറഞ്ഞിട്ട് അട്ടഹാസമുണ്ടാക്കിയ ടീംസിനോടാണ് ഈ ചോദ്യം. അത് ചോദിച്ചത് അക്ബർ തന്നെയാണ് കേട്ടോ, അക്ബർ കെബി. ഓക്കെ. ശിവേട്ട, നമ്മുടെ വോട്ട് ബാങ്ക് മറന്നോ? ഇനി മാറ്റി പറയല്ലേ. ഏതു മതത്തിന്റെ കൂടി പറയൂ മന്ത്രി. അന്തം കുട്ടി വീണ്ടും എയറിൽ ബാണ ശിവനെ. വിദ്യാലയങ്ങൾ വിദ്യ അഭ്യസിക്കാൻ വേണ്ടി മാത്രമാകട്ടെ ആവട്ടെ. മതം, രാഷ്ട്രീയം എന്നിവ ഒഴിവാക്കുകയാണ് വേണ്ടത്. ചരിത്രം, സാങ്കേതിക വിദ്യ എന്നിവയ്ക്ക് മുൻഗണന. അടുത്ത CM. വെള്ളിയാഴ്ച അധിക സമയം മാറ്റണം. മതപ്രാർത്ഥനകൾ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി ഇതല്ലേ ഉണ്ടായിരുന്നത്? സ്കൂളിൽ നിസ്കാരം നിർത്തണം. Most important, ban politics in schools and colleges. You can ban the politics first. Very good, I agree with this. വിപ്ലവ ഗാനം നിർബന്ധമാക്കണം. നിസ്കാരം നിർത്തണം. അന്യമതം ഏതാവാം? പകരം മുദ്രാവാക്യം വിളിച്ച് മതിയെന്നാവും, വിളിച്ചാ മതിയെന്നാവും. അന്യമത ഭാഷകൾ മതപ്രാർത്ഥനയ്ക്ക് സമയം അനുവദിക്കൽ, കുട്ടികളുടെ ജീവഹാനിയിൽ വരെ എത്തിക്കുന്ന രാഷ്ട്രീയം എന്നിവ കൂടി ഒഴിവാക്കണം. What shame. വെള്ളിയാഴ്ച പ്രാർത്ഥനയും മതവേഷങ്ങളും ഒഴിവാക്കണം. അനുകൂലിക്കുന്നു. മതപ്രാർത്ഥന മാത്രമല്ല, മതവേഷം, അധിക സമയം ഇതെല്ലാം കളയണം. പൊട്ടും സിന്ദൂരവും അണിയുന്ന ടീച്ചർമാരെ എന്ത് ചെയ്യും? വോട്ട് പോവുമല്ലോ. ഭാരത് മാത, ഭാരതാംബ, വന്ദേ മാതരം ഇതൊക്കെ പരസ്പരവും മതപരവും വർഗീയതയും ആയതുകൊണ്ട് ഷിർക്കാണെന്നും പറയുന്ന ഈ കാലത്ത് ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കര താരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരു കടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാമണി മന്ദിരത്തിൽ വിളങ്ങുമീശോനെ വാഴ്ത്തുവിൻ എന്ന് നമ്മൾ പാടിയിരുന്നത് നിർത്തണം. പോടെ പോടെ, അടുത്ത വർഷം വരെ സഹിക്കണമല്ലോ. സ്കൂളിൽ SFI ഒഴിവാക്കണം. സിന്ദാബാദ് വിളിക്കാം. സ്കൂളുകളെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാനുള്ള ശ്രമങ്ങളും അവരുടെ ചിഹ്നങ്ങളും ഒഴിവാക്കണം. കാരണം കമ്മ്യൂണിസവും ഒരു മതം തന്നെ. ആദ്യം വിദ്യാലയങ്ങളിലെ രാഷ്ട്രീയം ആവശ്യമില്ല, അത് ആദ്യം ഒഴിവാക്കണം. മതം ഒക്കെ മനസ്സിൽ പോലും പാടില്ല. അപ്പോഴാണ് സ്കൂളിൽ അന്യ മതം അല്ലേ? ഇന്ത്യയുടെ മതമേതാ? ഇവനെ ആരേലും ഒന്ന് ഓടിച്ചത്. ഇങ്ങനെ ജനങ്ങൾ അവനവന്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി രേഖപ്പെടുത്തുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ അഭിനന്ദനം അർഹിക്കുന്ന വസ്തുത. നന്ദി.